ഡിയേഴ്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗാർഡൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം രാവിലെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഗാർഡനിൽ ചെയ്യാനായിട്ട്. ഡിയേഴ്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രാവിലെ തന്നെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞ് മുറ്റടിയും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികൾ എന്തെങ്കിലും ഗാർഡനിൽ കുറച്ച് നേരം ഒന്ന് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കുക. രാവിലെ ഓടിച്ചിട്ടൊരു നന, അത് കാലത്തെന്നും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വൈകുന്നേരം നനയ്ക്കാനായിട്ട് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എപ്പീസിയ പൂക്കളിലോ ചെടികളിലൊക്കെ പൂവിടുന്നുണ്ട് കേട്ടോ. നല്ല ബുഷായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. മിക്കതിനും ഫ്ലവറുകൾ, എപ്പീസിയൊക്കെ ഫ്ലവറുകളെല്ലാം ഏകദേശം ഒരേ കളറാണ്. പക്ഷേ ലീഫിന് മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളത്. നിറയെ മുട്ടിടുന്നു കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സിന് പ്രത്യേകിച്ച് എനിക്ക് വളങ്ങളൊന്നും ഒഴിച്ച് കൊടുക്കാറില്ല കേട്ടോ ഞാൻ, പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇലയ്ക്ക് തന്നെയാണല്ലോ ഭംഗി. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഹാങ്ങിങ്ങിന് വളങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. പക്ഷേ നമ്മളിപ്പോൾ കുറച്ച് പൂച്ചെടികൾ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് കുറച്ച് എന്ന് വെച്ചാൽ ഹാങ്ങിങ് അല്ലാത്ത താഴെ വെക്കുന്ന കുറച്ച് ചെടികൾ നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും അത് ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ അല്ലാതെ തന്നെ നമ്മൾ വെയിലത്തേക്ക് കുറച്ച് ചെത്തിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ തന്നെ കുറച്ച് വളം കൂട്ടുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു റോസ് നോക്കിയേ, നാടൻ റോസാണ്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറയെ ഉണ്ടാവുന്ന ഈ ഒരു റോസ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ചയിൽ ഈ ഭാഗം ഈ ഭാഗം ഞാൻ വൃത്തിയാക്കിയല്ലോ. ഈ ഭാഗം വൃത്തിയാക്കി പിന്നെ കമ്പൊക്കെ വെട്ടി നിർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് മാത്രം ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇതിൽ നിറയെ മുട്ടുകളായിരുന്നു. അപ്പോൾ എനിക്കതിനെ വെട്ടാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ കമ്പുകളൊക്കെ വെട്ടി കളഞ്ഞിട്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കായിരുന്നേ. ആ വെട്ടി കളഞ്ഞിട്ട് അപ്പോൾ അതിൽ പുതിയ തളർപ്പുകൾ വന്നിട്ട് അതിലുണ്ടായിരിക്കണ ഫ്ലവറുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നത് പ്രധാനമായിട്ട് നമുക്ക് വളം ഒഴിക്കാനായിട്ട് സമയം കിട്ടിയില്ലെങ്കിലും പൂച്ചെടികൾക്ക് പ്രൂണിങ് ആണ് മസ്റ്റായിട്ടും വേണ്ടതെന്ന് തോന്നണം കേട്ടോ. വളം ഒഴിക്കാൻ ടൈം കിട്ടിയില്ലെങ്കിൽ നമ്മൾ കടയ്ക്കലെ പുല്ലൊക്കെ പറിച്ച് അതിനൊരു ഇളക്കം വരുത്താം ചെടിക്ക്. അതുപോലെ തന്നെ വെട്ടി ഇടയ്ക്കിടയ്ക്ക് പൂക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴും കമ്പുകൾ നീണ്ടു കഴിയുമ്പോഴും ഒക്കെ പ്രൂൺ ചെയ്യലാണ് പൂച്ചെടികൾക്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യം. അപ്പോൾ ഞാനിങ്ങനെ ഈ ചെടിക്ക്, ഈ ഒരു റോസാ ചെടിക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല, പക്ഷേ പ്രൂൺ ചെയ്തു. അപ്പോൾ നോക്കിയേ ബഡ്ഡുകളൊക്കെ വരുന്നതുണ്ട്. നീണ്ടു നിൽക്കണ കമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞപ്പോഴേക്കും നിറയെ പൂക്കളുണ്ടായി കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ഒരു കമ്പ് വെട്ടി ചട്ടിയിൽ വെച്ച് വലിയൊരു ചട്ടിയിൽ നട്ട് പിടിപ്പിക്കണമെന്നുണ്ട് കേട്ടോ എനിക്ക്. നല്ല രസമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു റോസുകളായിട്ട് നല്ല ഭംഗിയിൽ കരുകുരുന്നിനെ കുറേ ഉണ്ടാവും ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പൂച്ചെടികൾക്ക് പ്രധാനമായിട്ടും വേണ്ടത് പ്രൂണിങ്ങും വളമിടിയിൽ വേണം. എന്നാലും അത് ചെയ്യാൻ ടൈം കിട്ടിയില്ലെങ്കിൽ പ്രൂണിങ് ചെയ്താൽ തന്നെ നാടൻ ചെടികൾക്കൊക്കെ ഒരുവിധം പൂക്കൾ തനിയെ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇന്നല്ല കുറച്ച് ദിവസം മുന്നേ ഈ ചെടികൾ വെയിലത്തേക്ക് മാറ്റി വെച്ച സമയത്ത് തന്നെ ചെത്തിച്ചെടി ചെത്തിപ്പൂക്കളും ചെമ്പരത്തിയൊക്കെയാണ് ഞാൻ ഒരു എന്താ പറയുക മുക്കിൽ കൊണ്ട് ഞാൻ എല്ലാ ചട്ടികളും കൂടി കൂട്ടി വെച്ചിട്ട് അതിനെ ഞാൻ വെയിലത്തേക്ക് നല്ല വെയിലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാറ്റി വെച്ച സമയത്ത് തന്നെ ഞാൻ വളങ്ങൾ തയ്യാറാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കൊരു വീഡിയോയിൽ കാണിച്ചായിരുന്നു കേട്ടോ. നോക്കി കാണുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ് കേട്ടോ, കറുത്ത് കരി കളറായി. ഇത് കഞ്ഞിവെള്ളവും പിന്നെ ഉള്ളിത്തോട് പഴത്തൊലി ഒക്കെ ഇട്ട് വെച്ച വെള്ളമാണ് കേട്ടോ. ഒരു വേസ്റ്റ് ബസ് ബക്കറ്റിലാണ് കേട്ടോ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. തുറന്നപ്പോൾ പൊട്ട സ്മെല്ലാട്ടോ. അപ്പോൾ കാലത്തെ തന്നെയാണ്, രാവിലെ തന്നെ പിള്ളേരൊന്നും എഴുന്നേക്കണേക്ക് മുന്നേ നമ്മൾ ഇത് ചെയ്തില്ലെങ്കിൽ അവരെന്നെ ഓടിപ്പിക്കും കേട്ടോ. അത്രയ്ക്ക് ബാഡ് സ്മെല്ലാണ്. എന്തായാലും നമ്മൾ കഞ്ഞിവെള്ളം പഴത്തൊലി ഉള്ളിത്തോട് ഒക്കെ ഇട്ട് വെച്ച വെള്ളം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തൽക്കാലം ഇതാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കുറച്ച് ഞാൻ പുതിയതായിട്ട് വെച്ച ചെടികൾക്കൊന്നും ഒഴിക്കുന്നില്ല. നേരത്തെ തന്നെ വെച്ചിരുന്ന ചെടികൾ വെയിലത്തേക്ക് മാറ്റി വെച്ച ചെടികളുണ്ടല്ലോ അതിന് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളൊരു ദിവസം ഇതുപോലെ ഒഴിവ് കിട്ടിയപ്പോൾ ചെടികളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് വിട്ടായിരുന്നു. അന്നേരം വളങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ജസ്റ്റ് ഇവർക്കൊന്ന് വളം തളിച്ചു കൊടുക്കാം കേട്ടോ. വളം ഒഴിക്ക ഒഴിക്കാനായിട്ട് ഇതുപോലെ കൊള്ളില്ലാത്ത ബക്കറ്റ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഞാനിതുപോലെ വളം എടുക്കാനും ചാണകമൊക്കെ പൊക്കത്ത് വീട്ടിൽ പോയി ഞാൻ ഈ ബക്കറ്റിലാണ് ചാണകം കൊണ്ടുവരാറ്. അപ്പോൾ ചാണകത്തിൻ്റെ ഇത് അടിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണക്ക ചാണകത്തിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഞാനത് വൃത്തിയാക്കുന്നൊന്നുമില്ല, ഈ ഒരു വളം ഇതിലേക്ക് ഒഴിക്കാൻ തന്നെയല്ല. അപ്പോൾ ഞാനിത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ചെടികളുടെ ചോടെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പഴത്തൊലികളും സവാള തൊലികളൊക്കെ ഉണ്ട്, എല്ലാ തൊലികളും ഇട്ടിട്ടുണ്ട്. പഴത്തൊലികൾ ശരിക്ക് അലന്നിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പലപ്പോഴായിട്ട് ഇട്ട് കൊടുക്കും. ഇന്നലെ വരെയുള്ള പഴത്തൊലികളൊക്കെ ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലത് നന്നായിട്ട് അലന്നിട്ടുണ്ട്, ചിലത് അലന്നിട്ടില്ല കേട്ടോ. ആകെ കുത്തി കലക്കുമ്പോൾ ആകെ ഒരു ജാതി സവാളത്തൊണ്ടൊക്കെ ഇട്ടതിൻ്റെ ആ ഒരു കളറാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ബക്കറ്റിലാക്കി ഈ ബക്കറ്റിലേക്ക് പകർത്തി വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഒരാളുണ്ട് കേട്ടോ എനിക്ക് കൂട്ട്. മണം കേട്ടിട്ട് വരിക. അയ്യേ പൊട്ട മണ്ണെടുക്കണ്ട, ഏ പൊട്ട മണ്ണെടുക്കണ്ട, എവിടെ നിന്നാ മണം വരണേന്ന് നോക്കി വരിക കൊച്ച്. മണം പിടിച്ച് മണം പിടിച്ച് അവനിവിടെ എത്തി. അപ്പം ഞാൻ ഇതിൽ നിന്ന് വെള്ളം മാത്രം എടുക്കണുള്ളൂ കേട്ടോ. വെള്ളം മാത്രം ഊറ്റി എടുത്തിട്ടുള്ളൂ. എല്ലാ ചെടികൾക്കൊന്നും ഒഴിക്കണില്ല, കുറച്ച് ചെടികൾക്ക് ഒഴിക്കണുള്ളൂ കേട്ടോ. മണം നോക്കണ നോക്കി. ബാക്കിയുള്ളത് നമുക്കിവിടെ മൂടി വയ്ക്കാം. ബീട്രൂട്ടിൻ്റെ തൊലിയോ അങ്ങനത്തെ തൊലികളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഒരു ഒരു ചുവപ്പരാശി കളറ്. നമ്മൾ മിക്സ് ചെയ്യാണ്ടിരുന്നപ്പോൾ കറുത്ത കളറായിരുന്നു, മിക്സ് ചെയ്തപ്പോൾ അത് ഈ ഒരു കളറായി. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്.
നന്നായിട്ട് ഇത് ബക്കറ്റ് നിറയെ വെള്ളം എടുക്കണം കേട്ടോ ഞാൻ. നിറയെ വെള്ളമാവട്ടെ. ചായയിലെ കൊറ്റനും എല്ലാ അടുക്കളയിലെ എല്ലാ വേസ്റ്റും ഞാൻ ഈ ബക്കറ്റിൽ കൊണ്ടുവന്ന് തട്ടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ബക്കറ്റിൽ മണ്ണിൻ്റെ കളറും കൂടി ആയപ്പോഴേക്കും നല്ല പാൽച്ചായ കളറായി. ഉപമിക്കാൻ പറ്റിയൊരു സംഭവമല്ലേ പാൽച്ചായന്ന്. എന്തായാലും നല്ല പൊട്ട സ്മെല്ലാട്ടോ, അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. ഇതൊക്കെ വാതിക്കയിൽ കൊണ്ടൊഴിക്കുമ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പോൾ അവരിങ്ങനെ ചോദിക്കില്ല, എന്താണാവോ ഈ വീട്ടിലേക്ക് വന്നൊരു പൊട്ട മണം എന്ന് വിചാരിക്കുള്ളൂ. ചോദിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പറയാം വളമാണ് വളം ഒഴിച്ചിട്ടുണ്ടത്. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ മനസ്സിൽ വിചാരിക്കണം, അയ്യോ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഒരു പൊട്ട മണമെന്ന്. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മുൻപ് വെച്ച ചെടികൾക്ക് തന്നെ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണത്. ഞാൻ ആ ഇത് എല്ലാവരും കുമ്പളത്തയ്യാന്ന് പറഞ്ഞു. ഇത് പറിച്ച് വെക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. മൂന്നാല് തൈകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ദിവസം പറിച്ച് വെക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ പുല്ലുകളൊക്കെ പറിക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പുല്ലൊക്കെ പറിക്കണോണ്ട് അധികം പുല്ലൊന്നും ഇല്ല, എന്നാലും ഉള്ളത് നമുക്കങ്ങോട്ട് പറിച്ച് കളയാം. ഇന്നലെ നനച്ചതിൻ്റെ നനവൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. നല്ല രീതിയിൽ നല്ലോണം നേർപ്പിച്ച വെള്ളമായതുകൊണ്ട് നല്ലോണം തന്നെ ഒഴിച്ചു കൊടുക്കും. ഞാൻ ചെടിയുടെ മുകളിൽ കൂടെയൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ സവാള തൊലിയൊക്കെ ഉള്ളതുകൊണ്ട് കീടങ്ങളുടെ ശല്യം അങ്ങനെ അതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ. ഇതിൽ പുല്ലുണ്ട്. ഇതൊക്കെ നമ്മൾ അതിൻ്റെ മണ്ണിട്ടപ്പോൾ ഇടയിൽ കൊണ്ട് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇത് പണ്ടേ ഇതിനൊക്കെ ശുശ്രൂഷിക്കണമെങ്കിൽ കാലങ്ങൾ പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു ചെത്തിക്കൊക്കെ. അപ്പം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാനിതിനെ ഒഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എല്ലാ ചെടികൾക്കും എല്ലാ ചെത്തികൾക്കും ദാ ഈ ഒരു ചെമ്പരത്തിക്കൊക്കെ വളം ഒഴിച്ചു കൊടുത്തു. ചെടിയുടെ മേലെ കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ സവാള തൊലിയൊക്കെ നമ്മൾ ആ വെള്ളത്തിലിട്ടേക്കണ തന്നെ നല്ലൊരു കീടനാശിനിയും കൂടിയാണല്ലോ സവാളയുടെ തൊലിയൊക്കെ. അപ്പോൾ ഇതിൽ വരുന്ന എന്താ പറയുക, ഇലമുരടിപ്പ്, പൂക്കളുണ്ടാകുമ്പോൾ കരിയ, അങ്ങനത്തെ അസുഖം ചെത്തിക്ക് വരാറുണ്ട് കേട്ടോ. എനിക്കുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുകളിൽ കൂടെ, കുഞ്ഞു ചെടിയല്ലേ, അപ്പോൾ ചെടിയുടെ മുകളിൽ കൂടെ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഈ ചെമ്പരത്തിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്. കട്ട് ചെയ്ത് കൊടുത്തുനിന്നൊക്കെ തന്നെ പുതിയ എളപ്പുകളും പൂക്കളെപ്പോഴും വരുന്നുണ്ട് കേട്ടോ. ആ വലിയ ചെമ്പരത്തിയുടെ കുഞ്ഞാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ജോലി. ഇന്ന് കാലത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഞാൻ ഇത്രയാണ്. എന്നും രാവിലെയും വൈകിട്ടും ഗാർഡനിങ്ങിലേക്കായിട്ട് ഞാൻ ചിലവഴിക്കുന്നത് പത്ത് മിനിറ്റാണ് കേട്ടോ. പത്ത് മിനിറ്റ് എന്തെങ്കിലും ഒരു കാര്യം വൈകിട്ട് എന്താ പറയുക, നന്നായിട്ട് കൂടുതൽ വെള്ളം ഒഴിക്കാൻ നിൽക്കലായിരിക്കും വൈകിട്ട്. പിന്നെ എന്തെങ്കിലും ചെടി നടലോ ചെടി നടൽ കാര്യങ്ങളൊക്കെ കുഞ്ഞു വല്ല തൈകൾ ഇട്ടാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറിച്ചു മാറ്റി നടുകയാണെങ്കിലൊക്കെ വൈകുന്നേരമാണ്. രാവിലെ അതിന് വെള്ളി ശനി ദിവസങ്ങൾ മാത്രമേ ഞാൻ ചെടി നടലിനായിട്ട് ഉപയോഗിക്കാറുള്ളൂ. ഇട ദിവസങ്ങളിലൊന്നും നമുക്ക് അങ്ങനെ കൂടുതൽ സമയം ചിലവഴിക്കാൻ സമയം കിട്ടില്ല കേട്ടോ, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. വെള്ളി ശനിയാകുമ്പോൾ നമുക്കങ്ങനെ പാക്കിങ് ഉണ്ടാവില്ലല്ലോ. പിന്നെ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ വളം ഒഴിക്കാനും ഓടിച്ചിട്ടൊന്ന് ചെടി നനയ്ക്കാനും ഒക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഗാർഡനിങ് ഞാൻ ഈ ഒരു ജോലിക്കിടയിലും കൊണ്ട് നടക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ സമയം കണ്ടെത്തിയിട്ടാണ് പത്ത് മിനിറ്റ് നേരം, പത്ത് മിനിറ്റ് എടുക്കണുള്ളൂ. എന്നും പത്ത് മിനിറ്റ് നമ്മൾ ചെയ്താൽ നമുക്കിതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ അന്ന് കട നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ചെത്തിയാണ് കേട്ടോ. അപ്പോൾ അതിൽ പൂക്കളുണ്ടായി. ആ പൂക്കൾ കണ്ടപ്പോൾ എനിക്ക് വെട്ടിക്കളയാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇത് പൂവൊക്കെ കൊഴിഞ്ഞു, ഇനിയിപ്പോൾ ഇതൊക്കെ വെട്ടിക്കളയാം. ഇതാ ഇവിടെ പൂവ് വന്ന് കൊഴിഞ്ഞു, ഇനി ഈ ഇതൊക്കെ വെട്ടിക്കളഞ്ഞ് നിർത്തണം കേട്ടോ. പിന്നെ ഇതാ അന്ന് നട്ട എല്ലാ ചെടികളും ഇതൊക്കെ അന്ന് പ്രൂൺ ചെയ്തതാണ്, കണ്ടില്ലേ? പ്രൂൺ ചെയ്ത കൊങ്ങിണിപ്പൂവ്, പിങ്കാച്ചെടി, പിങ്കാച്ചെടിക്കൊക്കെ രണ്ട് കമ്പേ ഉണ്ടായുള്ളൂ. അപ്പോൾ പ്രൂ നമ്മളന്ന് പ്രൂൺ ചെയ്തപ്പോൾ പുതിയ ലീഫ് ഒരു കമ്പ് പോലെയൊക്കെ വരുന്നത് കണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തതാണ് കേട്ടോ. ഇത് സമയം കിട്ടുമ്പോഴൊക്കെ രാവിലെയും വൈകിട്ട് പത്ത് മിനിറ്റ് സമയമെടുത്ത് നമ്മൾ ജോലിക്ക് പോണവർക്കും ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഗാർഡനിങ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ, നമ്മളൊന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ. എനിക്കിപ്പോൾ കൂടുതലും സം ഗാർഡനിങ് മാത്രമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ സമയം നമുക്ക് എനിക്ക് കണ്ടെത്താൻ പറ്റുമായിരുന്നു. കൂടെ സെയിലും കൂടി ഉള്ളത് കൊണ്ടാണ് പിന്നെയും ഒരിത്തിരി സമയക്കുറവ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതാ കുഞ്ഞു കുഞ്ഞു ചെടികൾ. ഇതിനൊക്കെ പത്ത് മിനിറ്റ് സമയം മതി. നമുക്ക് ഒരു ചട്ടിയിൽ ഇത്തിരി മണ്ണെടുത്ത് വയ്ക്കാം. നമുക്ക് കൈയെത്തണ കൊമ്പുകൾ, നീണ്ടു നിൽക്കണ കമ്പുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലീഫൊക്കെ പൊട്ടിച്ചെടുത്ത് ഇങ്ങനെ എടുത്ത് വെക്കുക. ഇതിനൊന്നും അധികം സമയം വേണ്ട കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കണ്ടെത്തിയാൽ മതി, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഡെയിലി ഒരു അഞ്ച് ചട്ടിയോ അല്ലെങ്കിൽ ഒരു ചട്ടി തന്നെ ഇങ്ങനെ വെക്കുമ്പോൾ ഒരാഴ്ച ആകുമ്പോഴേക്കും ഒരു ഏഴ് ചെടിച്ചട്ടിയിൽ നമുക്ക് ചെടി വെക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഈസി ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഈ എ പി സി ഒക്കെ ചുമ്മാ ഇങ്ങനെ വെച്ച് കൊടുത്ത് പിന്നെ വൈകുന്നേരം നമ്മളെല്ലാ ചെടികളും നനയ്ക്കുന്ന കൂട്ടത്തിൽ അങ്ങോട്ട് നനച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതവിടെ നിന്ന് അങ്ങോട്ട് തന്നെ വളർന്നോളും. ഇനിയിപ്പോൾ നമുക്ക് തന്നെ വെക്കാനാണെങ്കിൽ ഇതിനെ പറിച്ച് വേറൊരു പൊട്ടി മിക്സൊക്കെ റെഡിയാക്കി വേറൊരു ചട്ടിയിലേക്ക് ആക്കി വെക്കാം. അല്ല നമുക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ പിന്നെ ഇത് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. എനിക്കിപ്പോൾ ഞാൻ സെയിലിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ തയ്യാറാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചധികം ചെടികളായിട്ട് ഒന്നിച്ച് സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ളതായിട്ടില്ല, ഓരോ ദിവസവും ഓരോരോ ജോലികളിലാണല്ലോ. അപ്പോൾ ദാ ഈ ഒരു മണി പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ വിരിഞ്ഞ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമുണ്ടെന്ന് തോന്നുന്നു, നല്ലൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു കണ്ടോ. ഒരു ലീഫിനൊരു പ്രത്യേക ഷേപ്പ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി ആയിട്ട് നമുക്ക് ഇതിനൊന്ന് പറിച്ച് മാറ്റി വെക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഞാൻ രാവിലെ ഒരു പത്ത് മിനിറ്റ് എടുത്ത് ചെയ്ത ഒരു ജോലിയാണ് വളമൊഴിക്കൽ കേട്ടോ. അപ്പോൾ എൻ്റെ ഗാർഡനിങ്ങൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.